ദോഹയിലെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെയുള്ള പ്രമേയം ചർച്ച ചെയ്യാനൊരുങ്ങി അറബ് രാഷ്ട്രങ്ങൾ. ഖത്തർ പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് തുടക്കം കുറിക്കും. അറബ് ലീഗ്, OIC അധ്യക്ഷന്മാർ യോഗത്തിൽ നിലപാട് അറിയിക്കും. മുഹമ്മദ് അബ്ബാസ് ചേരുന്നു. അബ്ബാസ്, ഉച്ചകോടിക്ക് മുന്നോടിയായിട്ടുള്ള പ്രതിനിധി സമ്മേളനം ആരംഭിച്ചിട്ടുണ്ടോ?
ധന്യ, 3 മണിയോടുകൂടെയാണ് ഇവിടുത്തെ ഈ പ്രതിനിധി സമ്മേളനം അവസാനിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു എന്നാണ്. അഥവാ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ ഉന്നതതലം, അറബ് വിദേശകാര്യമന്ത്രിമാരാണ് ഈ പ്രതിനിധി സംഘത്തിലുള്ളത്. അവരാണ് ഈ കരട് പ്രമേയം ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും സെപ്റ്റംബർ 9 ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് ഈ കരട് പ്രമേയത്തിൽ ഉണ്ടാകുക. ഈ പ്രമേയം ഖത്തറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകളാണ് അറബ് ലോകത്തെ വിദേശകാര്യമന്ത്രിമാർ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ആ കരട് പ്രമേയത്തിനകത്ത് എന്താണുള്ളതിൻ്റെ ഉള്ളടക്കം നമുക്കറിയില്ലെങ്കിൽ പോലും ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ നീക്കത്തിന് സാധ്യതയുണ്ട്. അന്താരാഷ്ട്രത്തിലെ ഒരു ജോയിന്റ് ഡിക്ലറേഷന് അപ്പുറത്തേക്ക് രാഷ്ട്രീയപരമായി സമ്മർദ്ദം ചെലുത്താനുള്ള കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു കരട് പ്രമേയത്തിൽ ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ആ കരട് പ്രമേയത്തിലെ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അറബ് അന്താരാഷ്ട്ര നേതാക്കൾക്ക് പുറമെ എനിക്ക് നമ്മളറിയുന്ന പ്രകാരം ചില ഏതാനും സഖ്യരാഷ്ട്രങ്ങളിലെ ഏതാനും സുഹൃത്ത് രാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ കൂടി ഇതിൻ്റെ ഭാഗമാകുന്നു എന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഞാനിപ്പോഴുള്ളത് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട മീഡിയ ഓഫീസിലാണ്. നമുക്കിത് കാണാവുന്ന പോലെ ഈ മീഡിയ ഓഫീസിൽ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അൽ ജസീറ അടക്കം, അതുപോലെ ചൈനയിൽ നിന്നടക്കം, ഫ്രാൻസിൽ നിന്നടക്കം ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെയുണ്ട്, മാധ്യമ പ്രതിനിധികളുണ്ട്. ഇവരെല്ലാം ഇന്ന് ലോകത്ത് നമുക്കറിയാവുന്ന പോലെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ആഗോള വാർത്തയുടെ ദിവസം എന്ന് പറയുന്നത് ദോഹയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ മാധ്യമപ്പട തന്നെ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് നമ്മളെ ഇനി ഈ ചർച്ച നടക്കുന്ന, പ്രതിനിധികളുടെ ചർച്ച നടക്കുന്ന ഹോട്ടലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവിടെ ഒരു പത്രസമ്മേളനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ നമുക്കിതുവരെ വ്യക്തതയായിട്ടില്ല. എല്ലാവരും ഇതിന് കാത്തിരിക്കുകയാണ്. ധന്യ.
യെസ് അബ്ബാസ്, മറ്റൊന്ന്, ഇസ്രായേലിന് ഏത് രീതിയിൽ തിരിച്ചടി നൽകണം എന്നതായിരിക്കും പ്രധാനമായിട്ട് ഉച്ചകോടിയിൽ ചർച്ചയാവുക. അതിലേക്ക് എങ്ങനെ, അതായത് കൂട്ടമായിട്ടുള്ള ഒരു ആലോചനയിലൂടെ മാത്രമേ ആ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ ഖത്തർ തീരുമാനിച്ചതാണ്. അതിന് നമുക്കറിയാം ലോകരാജ്യങ്ങളിൽ ആരൊക്കെ സപ്പോർട്ട് ചെയ്തു, എത്രത്തോളം സപ്പോർട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്. അപ്പൊ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഏത് തരത്തിലായിരിക്കും തിരിച്ചടി എന്നത് നാളെയായിരിക്കുമോ?
അതെ, ഇത് ഏത് തരത്തിലാണ് ഇസ്രായേലിനെതിരെയുള്ളൊരു നിലപാട് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തർ പ്രധാനമന്ത്രിയും അതുപോലെ ഖത്തർ അമീറും ട്രംപുമായി നടത്തിയ സംഭാഷണത്തിലും ഖത്തർ പ്രധാനമന്ത്രി UN security കൗൺസിലും അതുപോലെ വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞത് പ്രകാരം വളരെ നിശിതമായി ഇസ്രായേലിനെതിരെ അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ കടന്ന് ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം തന്നെയായിരിക്കും ഈ ഒരു അറബ് സമ്മിറ്റ് പുറത്തിറക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഖത്തറിൻ്റെ നിലപാട് വ്യക്തമാണ്. ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഒരു ഭ്രാന്തമായ സമീപനത്തിലൂടെ കൂസലില്ലാതെ ഭീകരപ്രവർത്തനം നടത്തുന്ന ആളെന്നാണ് ബെന്യാമിൻ നെതന്യാഹുവിനെ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിലും അതുപോലെ UN സഭയിലും ഒക്കെ സംസാരിക്കുമ്പോൾ ഖത്തർ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിനെ അന്താരാഷ്ട്ര കോടതിക്ക് മുന്നിൽ കൊണ്ടുവരാനും അതുപോലെ ഇസ്രായേലിനെതിരെ ജൂതരാഷ്ട്രത്തിൻ്റെ നീക്കങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഓർഗനൈസേഷനുകളുമായി സമ്മർദ്ദ തന്ത്രം ചെലുത്താനുമുള്ള നടപടികൾ ഈ അറബ് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ നടത്തും, ഇത് ഒറ്റക്കെട്ടായി നടത്തുമെന്ന് തന്നെ നമുക്കറിയാൻ പറ്റുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ടത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ഇറാൻ ഇക്കാര്യത്തിൽ ഇറാന്റെ പരമോന്നത നേതാവിൻ്റെ വക്താവ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അഥവാ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷനുകൾ ഉണ്ടാവണം, കോൺഫറൻസുകൾക്കപ്പുറത്തേക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ആക്ടുകൾ ഉണ്ടായാൽ മാത്രമേ ഈ ഇത്തരം ഉച്ചകോടികൾക്ക് ഒരു ഫലപ്രാപ്തി ഉണ്ടാകൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇസ്രായേലിനെതിരെ ഒരു ജോയിൻറ്റ് വാർ റൂം തുറക്കാനുള്ള ഒരു നിർദ്ദേശമാണ് അദ്ദേഹം വെക്കുന്നത്. നമുക്കറിയാം, ഖത്തർ എന്ന് പറയുന്ന രാഷ്ട്രം ലോകത്തുടനീളം മധ്യസ്ഥതയ്ക്ക് പേരുകേട്ട രാഷ്ട്രമാണ്. ലോകരാജ്യങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും മറ്റൊരു രാഷ്ട്രത്തെ ആക്രമിച്ചതായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണത്തെ, ഖത്തറിൻ്റെ പരമാധികാരത്തിന് പേരിലുള്ള ആക്രമണത്തെ വളരെ വളരെ ഗൗരവത്തോടു കൂടെ തന്നെയാണ് ഈ അറബ് രാഷ്ട്രങ്ങൾ മൊത്തം കാണുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു ഈ ആക്രമണം ഉണ്ടായ ഉടൻ തന്നെ UAE president Sheikh മുഹമ്മദിൻ്റെ സന്ദർശനവും തൊട്ടു പിന്നാലെ അറബ് രാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾ, ഉപഭരണാധികാരികളൊക്കെ ഇവിടെ എത്തിയതും ഇവരുമായി ചർച്ച നടത്തിയതും. നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, അറബ് രാഷ്ട്രങ്ങളും അതുപോലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളും മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ, അതുപോലെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇവിടങ്ങളിൽ നിന്നൊക്കെയുള്ള ഉന്നത തല പ്രതിനിധി സംഘം ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തുകയും ഈ അവരുടെ രാജ്യത്തിൻ്റെ ഐക്യദാർഢ്യം, ഖത്തറിനുള്ള ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേൽ നിലവിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിലുള്ളത്. ഇക്കാര്യത്തിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു അറ്റാക്കായിരുന്നു ദോഹയിലേത് എന്നതിൽ ലോകത്തിന് തന്നെ തർക്കമില്ല, ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഖത്തർ ആക്രമിക്കപ്പെട്ടെങ്കിൽ അത്തരമൊരു ഭീഷണി തങ്ങൾ നേരിടുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് മറ്റുള്ള പശ്ചിമേഷ്യയിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു സംയുക്തമായിട്ടുള്ള ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് ഈ അറബ് മേഖലയിലെ രാഷ്ട്രങ്ങൾ, അതുപോലെ GCCയിലെ രാഷ്ട്രങ്ങൾ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല തന്നെയാണ്.
യെസ്, ഇന്നിപ്പോൾ നടക്കുന്ന ഈ വിദേശകാര്യ മന്ത്രിമാർക്കപ്പുറത്തേക്ക് ഏതൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ചർച്ചയിലുള്ളത്?
ഇന്ന് പ്രധാനമായും വിദേശകാര്യമന്ത്രിമാരുടെ ചർച്ചയാണ് നടക്കുന്നത്. അഥവാ ഒരു കരട് പ്രമേയം, ഇസ്രായേലിനെതിരെയുള്ള കരട് പ്രമേയം തയ്യാറാക്കുന്നു. നമുക്കിവിടെ കാണാവുന്ന പോലെ തന്നെ ഈ ഒരു സമ്മിറ്റിൻ്റെ പേര് തന്നെ വെച്ചിട്ടുള്ളത് നമുക്ക് അവിടെ നോക്കിയാൽ, ഇതിലെ ബാക്കിൽ നോക്കി നമുക്ക് കാണാം, Emergency Arab Islamic Summit to address the Israeli attack on the state of the Qatar, കൃത്യമായത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇസ്രായേലിനെതിരെയാണ് ഇവിടെ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെടുക എന്നൊരു തർക്കമില്ല. അതാണ് വിഷയം ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഇത് അറബ് വിദേശകാര്യമന്ത്രിമാരാണ് ഈ ചർച്ചയുടെ ഭാഗമാകുന്നത്. അതോടുകൂടെ അറബ് ലീഗിൻ്റെ സെക്രട്ടറി ജനറലുണ്ട്, അതുപോലെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് OICയുടെ സെക്രട്ടറി ജനറലുണ്ട്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട അറബ് കൂട്ടായ്മകളുടെ നേതൃത്വം കൂടി ഈ ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതാണ് നേരത്തെ നമുക്ക് കിട്ടിയൊരു പത്രക്കുറിപ്പിലും ഉണ്ടായിരുന്നത്. ധന്യ.
ശരി അബ്ബാസ്.